ഓം ശ്രീ ഗുരുഭ്യോ നമഃ. പലരുടെയും വിചാരം ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യത്തോടെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് സുഖിച്ച് ജീവിക്കാനാണ് എന്നാണ്. ഒരു പരിധിവരെ ശരിയാണ്. ശരീരം ലഭിച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യത്തോടെ സുഖസൗകര്യങ്ങളെല്ലാം അനുഭവിച്ച് ജീവിക്കാൻ തന്നെയാണ്. റോഡുണ്ടാക്കിയിരിക്കുന്നത് വാഹനങ്ങൾ ഓടിക്കാനാണ്. എന്നാൽ സ്വന്തം ഇഷ്ടത്തിന് റോഡ് നിയമങ്ങളെല്ലാം ലംഘിച്ച് വാഹനം ഓടിച്ചാൽ അപകടത്തിൽ ചെന്ന് ചാടും. എല്ലാറ്റിനും അതിൻ്റേതായ ഒരു ധർമ്മമുണ്ട്, ഒരു നിയമമുണ്ട്. ധർമ്മം വിട്ട് എന്ത് ചെയ്താലും അവിടെ സ്വയം നാശമാണ് സംഭവിക്കുക. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ശ്രദ്ധയോടെ വേണം. ഇല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വം തന്നെ നമുക്ക് നഷ്ടപ്പെടും. മറ്റു ജീവികൾക്ക് ലഭിക്കാത്ത ഒരു വരം മനുഷ്യന് ലഭിച്ചിട്ടുണ്ട്, വിവേകബുദ്ധി. അത് വേണ്ട പോലെ ഉപയോഗിക്കാതെ നമ്മൾ പ്രവർത്തിച്ചാൽ നഷ്ടമാകുന്നത് നമ്മുടെ ജീവിതം തന്നെയാണ്. വിവേകം നിറഞ്ഞ കർമ്മത്തിലൂടെ മാത്രമേ ജീവിതത്തിൽ ശാശ്വത വിജയം നേടാനാകൂ. എനിക്കെന്ത് നേടാം എന്ന് ചിന്തിക്കുന്നതിലുപരി എനിക്കെന്ത് നൽകാൻ സാധിക്കും എന്ന് നാം ചിന്തിക്കണം. ചെയ്യുന്ന ഓരോ കർമ്മവും ആനന്ദകരമാക്കി തീർക്കണം. കർമ്മത്തിൽ ആനന്ദം കണ്ടെത്തണം. കർമ്മത്തിൽ ബുദ്ധിയും ഹൃദയവും ഒന്നു ചേരുമ്പോഴാണ് കർമ്മം ആനന്ദകരമാകുന്നത്. നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ സ്വാർത്ഥ സുഖം മാത്രം കാംക്ഷിച്ചാകരുത്. പകരം അപരനുകൂടി ആനന്ദം പകരുന്നതാകണം നമ്മുടെ കർമ്മങ്ങൾ. അതാണ് വിവേകപൂർവമുള്ള കർമ്മങ്ങൾ. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരനും സുഖത്തിനായി വരേണം എന്ന് ഗുരുദേവൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഒരു സഹജീവിക്ക് ദുഃഖമുണ്ടാക്കിക്കൊണ്ട് നാം സന്തോഷിച്ചാൽ അതിലെന്താനന്ദമാണുള്ളത്? നമ്മുടെ കർമ്മങ്ങൾ വിവേകപൂർവമായിരിക്കട്ടെ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.